ഗുരുതരമായ ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ പോസ്റ്റ്. തമാശയായി കാണരുത്, വിഷയം കുറച്ച് സീരിയസ് ആണ്. നിങ്ങളുടെ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ മൊബൈൽ കൂടുതൽ സമയം ഉപയോഗിക്കുന്നുണ്ടോ? ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. മൊബൈലിനെക്കുറിച്ചും അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളെക്കുറിച്ചും എല്ലാവരും നല്ല അറിവുകളുള്ള ആളായിരിക്കണം എന്നില്ല. ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് പല കാര്യങ്ങളും നിങ്ങളെ ഒളിപ്പിച്ചു ചെയ്യാനാവും. ഒടുവിൽ പോലീസ് വീട്ടിലെത്തുമ്പോഴാണ് കാര്യങ്ങൾ നിങ്ങൾ അറിയുക. കുട്ടികളെ ഉപയോഗിക്കുന്ന ഫോണിൽ നിർബന്ധമായും പാരന്റിംഗ് ആപ്പ് ഉപയോഗിക്കുക. ഗൂഗിൾ സൗജന്യമായി നൽകുന്നുണ്ട്. അതുവഴി അവരുപയോഗിക്കുന്ന ആപ്പുകൾ, സമയമൊക്കെ അറിയാനും പരിധി കടക്കുന്നുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാനും നിങ്ങൾക്കാവും. അതുപോലെ ഗൂഗിൾ ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ അവർ വിസിറ്റ് ചെയ്ത സൈറ്റുകളൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇൻസ്റ്റാഗ്രാം പോലത്തെ ആപ്പുകളിൽ വരുന്ന വീഡിയോസ്, പോൺ സൈറ്റ് പോലും പൊരുട്ടുപോകും. അത് കുട്ടികളിൽ ചെറുതല്ലാത്ത വിഷയമുണ്ടാകും. സ്വഭാവ രൂപീകരണം പോലും സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിനിടെ ഒരു രക്ഷിതാവ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ഒറ്റ നോട്ടത്തിൽ മൊബൈൽ ക്ലീനാണ്, യൂട്യൂബിൽ ഹിസ്റ്ററി കുഴപ്പമില്ല, ഫേസ്ബുക്കും മറ്റേതൊക്കെ ക്ലിയറാണ്, മോശമായിട്ടുള്ള വഴികളിലേക്ക് ഒന്നും പോകുന്നില്ല. എന്നിട്ടും കൂടുതൽ സമയം മൊബൈലിൽ ഇരിക്കുന്നതുകൊണ്ട് സംശയം തോന്നിയൊരു സാങ്കേതികമായി അറിയുന്ന ആളെക്കൊണ്ട് മൊബൈൽ ചെക്ക് ചെയ്തപ്പോൾ ഞെട്ടിപ്പോയി. അവന്റെ ആവശ്യം കഴിഞ്ഞാൽ അവൻ ഉപയോഗിക്കുന്ന ആപ്പുകൾ ഹൈഡ് ചെയ്തു വെക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഹിസ്റ്ററി മുഴുവൻ ക്ലീൻ ചെയ്യുന്നു. രക്ഷിതാക്കൾക്ക് മനസ്സിലാവാതിരിക്കാൻ ഫേക്ക് ഹിസ്റ്ററി ഉണ്ടാക്കുന്നു. കുട്ടികളുടെ മൊബൈൽ വാങ്ങി നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെയായിരിക്കും. പക്ഷെ പേരുപോലും നമുക്ക് സുപരിചിതമല്ലാത്ത പല ആപ്പുകളുമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. ഇപ്പോഴുള്ള രക്ഷിതാക്കളുടെ ബുദ്ധിയല്ല ന്യൂ ജനറേഷനും. തിരിച്ചറിവ് വന്ന് സ്വയം പര്യാപ്തമാകുന്നതുവരെ, പ്രായപൂർത്തിയാകുന്നതുവരെ നിയന്ത്രിക്കുക എന്നതേ വഴിയുള്ളൂ. പോൺ വീഡിയോസ്, ഗെയിമുകൾ, സോഷ്യൽ മീഡിയ പലതിനും അടിമപ്പെട്ട് ഡോക്ടറുടെ സഹായം തേടുന്ന കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും എണ്ണം ദിനാപ്രതി കൂടി വരുന്നു. കുറച്ചു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും പതിയെ അവരെ അതിൽ നിന്ന് മാറ്റുക തന്നെ വേണം. കുട്ടികളെ എൻഗേജ്ഡ് ആക്കാൻ ചെറിയ രീതിയിലുള്ള പച്ചക്കറി കൃഷി, ഗാർഡനിങ്, കായിക വിനോദങ്ങൾ, മീൻ വളർത്തുക, പക്ഷി വളർത്തുക, പൂച്ച വളർത്തുക, നായ വളർത്താൻ പറ്റുന്നവർ അങ്ങനെ അങ്ങനെ ഒരു സിസ്റ്റം അറേഞ്ച് ചെയ്തു കൊടുത്താൽ കുറേ സമയം അതിന്റെ പുറകെ പോയിക്കോളും. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഷെയർ ചെയ്ത പോസ്റ്റ് ഇവിടെ കൊടുക്കുന്നു. വയനാടൻ വ്ളോഗേഴ്സിലെ ആളുടെ എഡിറ്റഡ് വീഡിയോ ചെയ്തത് 8ലോ 10ലോ ഏതാണ്ട് പഠിക്കുന്ന പയ്യന്മാർ. അക്ഷയ് കുമാറിന്റെ മകളുടെ കൂടെ സ്ക്വാഡ് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഏതോ ചെറിയ പയ്യൻ ചോദിച്ചത് തുണിയില്ലാതെ പിക്സ് അയച്ചു തരാമോ എന്ന്. താഴെ കാണുന്നത് കഴിഞ്ഞ ദിവസം ഈ വ്ളോഗർക്ക് LKGയിൽ പഠിക്കുന്ന ഒരു ചെറിയ പയ്യൻ അയച്ചത് കളി തരുമോ എന്ന്. ഇതാരുടെ തെറ്റാണ്? ആ പയ്യന്മാരുടെയോ അപ്പന്റെയോ അമ്മയുടെയോ സ്കൂളിൽ പഠിപ്പിക്കാത്തതിന്റെയോ സോഷ്യൽ മീഡിയയുടെയോ? ഇതൊക്കെ സെലിബ്രിറ്റികൾക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ മാത്രമാണ്. ബാക്കിയൊക്കെ നോക്കിയാൽ എത്ര എണ്ണമുണ്ടാകും? അമ്മാവന്റെ ഉപദേശമായി കാണണ്ട, നിങ്ങളുടെ കുട്ടികളെ മാനസികാരോഗ്യ ആശുപത്രിയിൽ കാണാതിരിക്കാനുള്ളൊരു ഉപദേശമായി കണ്ടാൽ മതി.